Hello, welcome back to my YouTube channel. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ചാനലിൽ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ കുറച്ച് വീഡിയോസാണല്ലേ ഇട്ടുകൊണ്ടിരിക്കുന്നത്. വെയിറ്റ് ലോസ് ജേണിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു thirty days weight loss challenge start ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഞാനും ഫസ്റ്റ് ടൈം തന്നെയാണ്, നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ജേണിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്നെ പോലെ തന്നെ അവരും പ്രോപ്പറായിട്ട് തന്നെ ചെയ്ത് വരുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ വൺ വീക്കായി നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സെവൻ ഡേയ്സ് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്, ബുദ്ധിമുട്ടുണ്ടോ? കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോടും കൂടെ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ പറയുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ സെവൻ ഡേയ്സിൻ്റെ കുറച്ച് കാര്യങ്ങളും എന്തൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി, എന്തൊക്കെ ചെയ്യാൻ പറ്റി, പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ, പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ വെയിറ്റ് എത്രയാണ്, ഇപ്പോൾ എൻ്റെ വെയിറ്റ് എത്രയാണ്, വൺ വൺ വീക്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വെയിറ്റിലുണ്ടായോ, പിന്നെ ഒരുപാട് പേർക്ക് സംശയങ്ങളുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്യുമോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്താണെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് സംശയങ്ങളും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോവും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ സെവൻ ഡേയ്സിൻ്റെ അപ്ഡേറ്റ്സും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് മറന്നു പോകുന്നതിനെ കൊണ്ട് എൻ്റെ ഒരു ഡെയിലി പ്ലാനറും കൂടെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടതെന്നൊക്കെ ഉള്ളത് എഴുതി കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. Welcome to the video. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഇപ്പോൾ സെവൻ ഡേയ്സ് ആയല്ലോ, ഞാൻ പ്രോപ്പറായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെവൻ ഡേയ്സിൽ എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ആ കാര്യങ്ങളൊക്കെ ആദ്യം പറയാം. സെവൻ ഡേയ്സ് ആയിട്ട് എനിക്ക് മെയിനായിട്ട് തോന്നിയൊരു കാര്യം, ഞാൻ കുറച്ചുകൂടെ ലൈറ്റായി, എൻ്റെ ബോഡി ഒന്ന് ഒരു ഹെവിനെസ് ആയിരുന്നു. അല്ലെങ്കിൽ എനിക്ക് വയറിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതായത് ഒരു വൺ വീക്ക് മുന്നത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ആദ്യത്തേതും ഇപ്പോഴത്തേതും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ വേണ്ടിയും വേണ്ടാതെ ഒരുപാട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുന്നേ ഒക്കെ. അപ്പോൾ എപ്പോഴും ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുമായിരുന്നു വയറിനാണെങ്കിലും, നമുക്ക് ഫുൾ ബോഡി അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലൈറ്റായി ബോഡി, കുറച്ചും കൂടെ ഫ്ലെക്സിബിളായി, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് വയറിൻ്റെ ഭാഗത്ത്. അപ്പോൾ അങ്ങനെ ഒരു ഹെവിനെസ് എപ്പോഴും തോന്നിക്കായിരുന്നേ, അതങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. ബോഡി കുറച്ചും കൂടെ ലൈറ്റായി, അങ്ങനെ ഒരു ഫീല് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് ഒരുമിച്ചാണല്ലോ നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അപ്ഡേറ്റ്സ് മാത്രമല്ല, ഈ ഒരു വൺ വീക്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അപ്ഡേറ്റ്സ് കൂടെ നിങ്ങൾ ഈ ഒരു കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ, എന്നാലാണല്ലോ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ എനിക്ക് മെയിനായിട്ട് എൻ്റെ ബോഡിയിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം അതാണ് കേട്ടോ, ഒരു ഹെവിനെസ് അങ്ങോട്ടേക്ക് മാറിയിട്ട് ഞാൻ കുറച്ചും കൂടെ ലൈറ്റായൊരു ഫീല്, എൻ്റെ എന്താ പറയുക ബോഡി ഒന്ന് ലൈറ്റായൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. ഫസ്റ്റ് തിങ് അതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ആദ്യമൊക്കെ കുറച്ച് മന്ദത എന്ന് നമ്മൾ പറയില്ലേ, എന്തെങ്കിലും ചെയ്യാനൊരു മടി പോലെ, ആ ആ ഒരു അവസ്ഥേനാണല്ലോ നമ്മളൊരു മന്ദത എന്ന് പറയുക. അതങ്ങോട്ടേക്ക് മാറിയിട്ട് കുറച്ചും കൂടെ ഞാൻ ആക്റ്റീവായി എന്ന് തോന്നുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ചെയ്യാനും പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്യാൻ നമ്മൾ പ്രൊഡക്റ്റീവായി എന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ട് നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതെനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം എനിക്കുണ്ടായത് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാര്യം പറയാം. ആദ്യം തന്നെ ഫുഡിലേക്ക് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തത്, എന്തൊക്കെയാണ് ഒഴിവാക്കിയതെന്നൊക്കെ പറയുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു ഫുഡ് റുട്ടീൻ എപ്പോൾ ടു എപ്പോൾ വരെയാണ് കഴിക്കുന്നതെന്ന് പറയാം. രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യും. ഒൻപതരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് നട്ട്സോ കാര്യങ്ങളോ ചിയാ സീഡ് വാട്ടറോ എടുക്കും. ചിയാ സീഡ് വളരെ നല്ലതാണ് ബ്രേക്ക് ഇതേപോലെ നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്ന സമയത്ത്. അധികവും ഈ ചിയാ സീഡ് വാട്ടറും എന്തെങ്കിലും രണ്ട് നട്ട്സും ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യാറ്. ഫാസ്റ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രോപ്പർ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് കഴിക്കും. അപ്പോൾ രാവിലെ നയൻ ടു വൈകുന്നേരം ഫൈവ് തേർട്ടി വരെയാണ് എൻ്റെ ഒരു ഫുഡ് സൈക്കിൾ എന്ന് പറയുന്നത്. പിന്നെ സിക്സ്റ്റീൻ അവേഴ്സ് ഫാസ്റ്റിംഗ് ആണ്. വൈകുന്നേരം അഞ്ചരയ്ക്ക് ഞാൻ എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒൻപത് മണിക്കേ ഉള്ളൂ ഞാൻ എന്തെങ്കിലും കഴിക്കാം കേട്ടോ. അതിനിടയ്ക്ക് വെള്ളം കുടിക്കാം, ഷുഗറോ ഒന്നും ആഡ് ചെയ്യാത്ത ഗ്രീൻ ടീ കുടിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വെള്ളം രാത്രി ഒരു എട്ട് മണി വരെയൊക്കെ ഞാൻ കുടിക്കാറുള്ളൂ. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഫുൾ ഫാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാറാണ് കേട്ടോ പതിവ്. ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ചിലപ്പോൾ ചിലപ്പോഴെങ്കിലും കുറച്ച് പേർക്കെങ്കിലും തോന്നും അയ്യോ ഇങ്ങനെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് വിശക്കില്ലേ എന്നൊക്കെ. രണ്ട് ദിവസം വിശപ്പുണ്ടാവും. അത് നമ്മളങ്ങോട്ട് സഹിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ ദിവസങ്ങളിലൊക്കെ സ്മൂത്തായിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് വിശക്കുവോ ഒന്നുമില്ല കേട്ടോ, പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒരു ഫുഡ് റുട്ടീൻ അതാണ്, ഒരു ടൈം ടൈം അതാണ് കേട്ടോ എൻ്റെ ഫുഡിൻ്റെ ടൈം. പിന്നെ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് പറയാം. ആദ്യം ഞാൻ ഒഴിവാക്കിയത് പറയാം. പഞ്ചസാര ഞാൻ ഒഴിവാക്കി. ഈ ഒരു വീക്കിൽ ഞാൻ ഒട്ടും പഞ്ചസാര കഴിച്ചിട്ടില്ല. ബേക്കറി ഐറ്റംസ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ബേക്കറി ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. ഈ ഒരാഴ്ച ഞാൻ ബേക്കറി ഐറ്റംസ് കഴിച്ചിട്ടേ ഇല്ല. മൈദ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി, അതൊന്നും കഴിച്ചിട്ടില്ല. മൈദയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളോ മൈദയോ കാര്യങ്ങളോ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഒഴിവാക്കിയത് ഓയിൽ, ഓയിലി ഫുഡ്, പിന്നെ നമ്മുടെ ഈ വറുത്ത് പൊരിച്ച ആഹാരങ്ങൾ, പിന്നെ സ്നാക്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഈ ഒരാഴ്ച ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ആഡ് ചെയ്തവ പച്ചക്കറി, നമ്മുടെ ഫുഡിലേക്ക് ആഡ് ചെയ്ത സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സാലഡ്, അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയിക്കോട്ടെ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ ആയിക്കോട്ടെ, ഞാൻ എപ്പോഴും ഒരു സാലഡ് എന്ത് ഒരു ദിവസം അങ്ങാണ്ടേ എടുക്കാതിരുന്നിട്ടുള്ളൂ. ബാക്കി അധിക ദിവസങ്ങളിലും ഒരു കുക്കുംബർ, നമ്മുടെ വീട്ടിൻ്റെ എല്ലാവരുടെ വീടിൻ്റെ വീട്ടിലും ഡെയിലി കിട്ടുന്ന സാധനങ്ങളിലൊന്ന് ക്യാരറ്റും കുക്കുംബറുമാണ്. അത് മാത്രം മതി നമുക്ക് സാലഡിന്. അല്ലാതെ നമുക്ക് ലെറ്റ്യൂസ് അങ്ങനത്തെ സാധനങ്ങളിൽ സാലഡ് എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലുകളിലൊക്കെ കണ്ടിട്ട് ലെറ്റ്യൂസ് വേണം, അത് വേണം, ഇത് വേണം, ബ്രോക്കോളി വേണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അത് മതി നമുക്ക് സാലഡിന്. ഞാൻ കുക്കുംബറും ക്യാരറ്റും എല്ലാവിടെയും കിട്ടും, അപ്പോൾ അത് തന്നെയാണ് എടുക്കാറ്. പിന്നെ പുറത്ത് പോകുന്ന സമയത്ത് അവൈലബിൾ ആണ് ബ്രോക്കോളിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതും എടുക്കാം, അത്രയേ ഉള്ളൂ. കിട്ടുന്നത് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്, ഒന്നും കഴിക്കാതിരിക്കരുത്. അപ്പോൾ സാലഡ് എടുത്തിട്ടുണ്ട്, തൈര്, കട്ടത്തൈര് ഞാൻ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ വെള്ളം. വെള്ളം എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടതും പിന്നെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞതും നമ്മുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ഞാൻ അപ്പോൾ ഓരോരുത്തരുടെയും വെയിറ്റിനനുസരിച്ച് അവർക്ക് ഇത്ര ദിവസം ഒരു ദിവസം ഇത്ര വെള്ളം കുടിക്കണം എന്നുണ്ടാവും. അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മൂന്നര ലിറ്റർ വെള്ളം കുടിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മൂന്നര ലിറ്റർ നാല് ലിറ്റർ വെള്ളം ഒരുപാട് കുടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതും വെയിറ്റ് ഗെയിനിനൊരു എന്താ പറയുക ഫാക്ടർ ആവുന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള വെള്ളം കുടിച്ചാൽ മതി. മാക്സിമം ഒരു രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ എന്തായാലും കുടിക്കുക, അതെല്ലാവർക്കും ആവശ്യമാണ്. അത്രയും വെള്ളം കുടിക്കുക. പിന്നെ കൂട്ടുമ്പോൾ നമ്മുടെ ബോഡി ടൈപ്പിനനുസരിച്ച് ആവശ്യമാണോ എന്ന് വിചാ എന്ന് നോക്കിയിട്ട് കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം എന്താ പറയുക സൂപ്പറായിട്ട് കുടിക്കുന്നുണ്ട്. തൈര് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, സാലഡ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചോറ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഒരു ചെറിയൊരു കപ്പിൽ, നിങ്ങൾ എൻ്റെ ഷോർട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു ചെറിയ കപ്പിലാണ് ചോറ് ഞാൻ എടുക്കാറുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ആ ഒരു ചോറും ഇത്രയും സൈഡ് ഡിഷസും ഒക്കെ വരുന്ന സമയത്ത് വയറ് നല്ലപോലെ ഫില്ലാവും കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വെള്ളവും കുടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വിശപ്പ് എന്ന് പറയുന്നൊരു സാധനം വരാറേ ഇല്ല. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഡിന്നറിന് അഞ്ചര ആവുന്ന സമയത്ത് ഫ്രൂട്ട് ബൗളാണ് എടുക്കാറ്. കാരണം വേറെ എന്തെങ്കിലും കഴിക്കാനുള്ള വിശപ്പേ തോന്നാറില്ല. അതുകൊണ്ട് വിശക്കും വിശക്കും എന്ന് നമ്മൾ ആ ഒരു കാര്യത്തിൽ കോൺഷ്യസ് ആവുന്ന സമയത്താണ് നമുക്ക് വിശ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുക. നമ്മുടെ മൈൻഡൊക്കെ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് ഇതേപോലെ കുറച്ച് സൈഡ് ഡിഷസൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ വിശക്കുന്ന കാര്യമേ വരുന്നില്ല കേട്ടോ. പിന്നെ ഇൻക്ലൂഡ് ചെയ്ത ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമാണ് റാഗി, അതേപോലെ തന്നെ ഓട്സ്, റോൾഡ് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാറുണ്ട് ഞാൻ. റാഗീൻ്റെ എന്തെങ്കിലും പത്തിരി, പുട്ട് അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ റാഗിയും ചെറുപയറും ഉഴുന്നും ഒക്കെ ഇട്ടിട്ട് ഒരു ക്രിസ്പി ദോശ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ഒരുപാട് പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ ഇടാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ വാൾ ടൈലിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ ഈ ടൈല് കട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ പെൻഡിങ്ങിൽ വെച്ചത്. നാളെയോ മറ്റന്നാളോ ആയിട്ട് തന്നെ നമുക്കത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അടിപൊളിയൊരു ദോശയാണത്. പിന്നെ റാഗി പുട്ടിൻ്റെ കാര്യം, റാഗി പുട്ടുപൊടി നമുക്ക് പല ബ്രാൻഡിൻ്റെതും വാങ്ങാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. പക്ഷേ എനിക്കതൊരു ഒട്ടും ഇഷ്ടമായിട്ടില്ല, ഞാനത് കഴിക്കാറേ ഇല്ല കേട്ടോ. കാരണം നമ്മൾ പുട്ടുപൊടി കുഴച്ച് കഴിഞ്ഞാൽ വേറെ എന്തോ ഒരു സാധനം കഴിക്കുന്ന പോലെ എനിക്കൊട്ടും ഇഷ്ടമല്ല. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ കൂടെ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ റാഗി പുട്ട് ഞാൻ ചുട്ടെടുക്കാറ്. റാഗി വേർമിസെല്ലി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ വേർമിസെല്ലി ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യുക. ചെറിയ ചെറിയ നീളത്തിലായിരിക്കുമല്ലോ ഈ വേർമിസെല്ലി ഉണ്ടാവുക. അപ്പോൾ ചെറിയ ചെറിയ എന്താ പറയുക കഷ്ണങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. ജസ്റ്റ് പൊടിച്ചതിന് ശേഷം അത് നനച്ച് പുട്ട് ചുട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ ആ ഒരു പുട്ടിന്. അത്യാവശ്യം നല്ല ഫില്ലിങ്ങുമാണ്. അപ്പോൾ ഞാനിപ്പോൾ പുട്ട് ചുരാ ചുടാറ് റാഗി വേർമിസെല്ലി അങ്ങോട്ടേക്ക് പൊടിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് പുട്ട് ചുടുന്നത്. അതും ഞാനൊരു ദിവസം വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓട്സ് ഉപയോഗിക്കുന്നത് റോൾഡ് ഓട്സ്. ഒരുപാട് പേര് ചോദിച്ചു ഏത് ഓട്സാണ് എടുക്കുന്നതെന്ന്. നമ്മൾ സാധാ നമുക്ക് കിട്ടുന്ന വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യില്ലേ, പൊതുവേ കിട്ടുന്ന ഓട്സ്, അത് വെയിറ്റ് ലോസിന് എത്രമാത്രം എന്താ എത്രമാത്രം നല്ലതാണെന്ന് എനിക്കറിയില്ല. സ്റ്റീൽ കട്ട് ഓട്സോ റോൾഡ് ഓട്സോ ആണ് ഏറ്റവും നല്ലതെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ റോൾഡ് ഓട്സാണ് വാങ്ങുന്നത്. ഞാൻ പിന്നെ ഓട്സും ഉണ്ട്, സ്മൂത്തി മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഓട്സും അതിന് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ സ്മൂത്തി, ഈ റാഗി പുട്ട്, ഇതൊക്കെയാണ്, റാഗി ദോശ, ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ഡയറ്റിൻ്റെ സമയത്ത് ഈ ഒരു ഏഴ് ദിവസത്തിൽ കൂടുതലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വെയിറ്റ് ലോസിനെ കുറിച്ച് പറയുമ്പോൾ ഡയറ്റിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വർക്കൗട്ട് എന്നുള്ളതും. എന്തെങ്കിലും ഒരു വർക്കൗട്ട് നമ്മൾ ചെയ്തിരിക്കണം, എന്തായാലും ചെയ്തിരിക്കണം. ഞാൻ പൊതുവേ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഈ ഡയറ്റ്, അതായത് ഈ ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങുന്നതിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടത്. അതായത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്. ഞാൻ അവിടെ പോയിട്ടാണ് നടക്കുന്നത്. ഒരു രാവിലെ ആറ് മണിക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഏഴ് മണിയാകും, ഒരു മണിക്കൂർ ഒരു ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സൊക്കെ നടക്കും. അപ്പോഴത്തേക്ക് എനിക്ക് അഞ്ച് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അഞ്ച് റൗണ്ട് എന്ന് പറയുന്നത് ഒരു നാല് കിലോമീറ്റർ വരും കേട്ടോ. സുഖമായിട്ട് ഒരു മണിക്കൂർ കൊണ്ട് നടക്കാൻ പറ്റും. ഫൈവ് തൗസൻഡ് പ്ലസ് സ്റ്റെപ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ തൊട്ട് ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഞാൻ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ജിമ്മിൽ പോയി സ്റ്റാർട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും തുടങ്ങിയിട്ടില്ല. ഞാൻ പി ടി വർക്കൗട്ടാണ് എടുത്തിട്ടുള്ളത്, പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നെക്സ്റ്റ് വീക്ക് മുതലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പോയ ഉടനെ തന്നെ നമുക്ക് ജിമ്മിൽ നിന്നൊന്നും വർക്കൗട്ടും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്യില്ല. നമ്മുടെ ബോഡി ഒന്ന് അതുമായിട്ടൊന്ന് എന്താ പറയുക അഡ്ജസ്റ്റബിൾ ആവണമല്ലോ. ജസ്റ്റ് കാർഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ എന്താ പത്ത് മിനിറ്റ് ട്രെഡ്മില്ല് ചെയ്യും, പിന്നെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് സൈക്ലിംഗ് ചെയ്യും, പിന്നെ കുറച്ച് വാമപ്പും കാര്യങ്ങളൊക്കെ അവർ ചെയ്യിക്കും. അത് മാത്രമേ ഉള്ളൂ. ഒരു നെക്സ്റ്റ് വീക്ക് മുതലേ എനിക്ക് പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡയറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളാൽ പറ്റുന്ന എന്തെങ്കിലും ഒരു വർക്കൗട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും അറ്റ്ലീസ്റ്റ് ഇരുപത് മിനിറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഡെയിലി ചെയ്യണമെന്നാണ്. പക്ഷെ അത്രയും സമയം നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക.
ഓഫീസ്, അതായത് ഈ വർക്കിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒട്ടും ടൈം ഉണ്ടാവില്ല എന്ന് മനസ്സിലാവും. പക്ഷേ നമുക്ക് ഇതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഒരു എന്തെങ്കിലും ഒരു കാര്യം കുറച്ച് പെട്ടെന്ന് കിട്ടുക. അപ്പോൾ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റെയേഴ്സ് കയറി ഒരു പത്ത് തവണ സ്റ്റെയേഴ്സ് കയറി ഇറങ്ങുമോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് തന്നെയെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് കൂടെ നമ്മൾ ഫോണൊക്കെ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് മുറ്റത്ത് കൂടെ ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ നടക്കുമോ, നമുക്കുള്ള സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം ഡയറ്റ് മാത്രമല്ല, മെയിനായിട്ട് നമ്മളൊരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഡയറ്റും ബാക്കി നമ്മുടെ വർക്കൗട്ടും. പിന്നെ അതിൽ പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ട്രെസ് ലെവൽ നല്ലപോലെ കുറയ്ക്കണം. നമ്മൾ ഒരു വെയിറ്റ് ലോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തടി കുറഞ്ഞോ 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 വെയിറ്റ് കുറഞ്ഞോ എന്ന് എപ്പോഴും നമ്മളിങ്ങനെ എന്താ പറയുക കോൺഷ്യസ് ആയിക്കൊണ്ടേ ഇരിക്കരുത്. അതൊക്കെ നമ്മളെ വെയിറ്റ് ഗെയിൻ ആവാനാണ് ചാൻസസ് ഉണ്ടാവുക. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഉറക്കം. നല്ല പോലെ ഉറങ്ങണം. എൻ്റെ ഒരു പരിപാടി എന്തായിരുന്നു എന്ന് വെച്ചാൽ രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഈ ഫോണ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ പോകുന്നത് ഒട്ടും മനസ്സിലാവുക പോലുമില്ല. പത്ത് മണിക്ക് എടുത്ത ഫോണ് പിന്നെ ടൈം കുറേ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് കണ്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പിന്നെ കാണാൻ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയായി എന്നുള്ളതാണ്. രാത്രിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പ്രോപ്പർ അല്ലാ അല്ലാത്തൊരു എന്താ പറയുക, എൻ്റെ ലൈഫ് സ്റ്റൈലേ പ്രോപ്പർ ആയിരുന്നില്ല. ഫുഡും ഒക്കെ കൊണ്ട് തന്നെ ഒക്കെ താറുമാറായിരുന്നു. ഇപ്പം ഞാനൊരു പ്രോപ്പർ വേയിൽ അത് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. പത്ത് മണി കഴിഞ്ഞാൽ ഞാൻ ഫോണ് എടുക്കാറേ ഇല്ല. അപ്പോൾ പത്തരയ്ക്ക് എന്നെങ്കിലും ഞാൻ കിടന്നുറങ്ങാൻ നോക്കാറുണ്ട്. നമ്മൾ നല്ല സുഖത്തിൽ നമുക്ക് സ്ലീപ്പ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. പിന്നെ രാത്രി ഒരുപാട് നേരം വൈകിട്ട് നമ്മളിങ്ങനെ റീൽസ് കാണുന്നത്, ഫോൺ ഉപയോഗിക്കുന്നതും ഒട്ടും നല്ലതല്ല. നമ്മുടെ സ്ലീപ്പും കൂടെ റെഡിയായാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു അത് പെട്ടെന്നൊരു വെയിറ്റ് ലോസിലേക്ക് നമുക്ക് വരാനും ഒക്കെ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് പാട്ടൊക്കെ കേൾക്കും, എനിക്കിഷ്ടമുള്ള പാട്ടൊക്കെ കുറച്ച് കേൾക്കും. പിന്നെ പത്ത് മണി പത്തര മാക്സിമം പത്തര ആവുന്ന സമയത്ത് ഞാൻ കിടന്നുറങ്ങും എന്നുള്ളതാണ്. അപ്പോഴത്തേക്ക് ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി പോവുകയും ചെയ്യും. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഈ ആഴ്ച, അതായത് ഞാൻ ഈ ഒരു വീക്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കിത് ചെയ്യണം എന്നുള്ള ഒരു മനസ്സോടു കൂടി തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എത്രമാത്രം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് നമ്മൾ വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ, ഇത്രയ്ക്ക് മാത്രം പറയാനായോ എന്നൊക്കെ വിചാരിക്കും. നമ്മൾ ഒരു വൺ ഞാൻ എന്നല്ല, നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിട്ട് വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീക്കിലേക്ക് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളോട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫുഡ് കഴിക്കുന്നത് ചോറ് കഴിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഞാൻ ചോറ് വീക്കിലി രണ്ട് ദിവസം മാത്രം കഴിക്കാം. ബാക്കിയുള്ള ദിവസങ്ങളിൽ ചപ്പാത്തിയോ ഓട്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസോ ഒക്കെ ആക്കിയിട്ട് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. സക്സസ്ഫുൾ ആവുമോ എനിക്കറിയില്ല. പക്ഷേ നെക്സ്റ്റ് വീക്കിൽ ഞാൻ രണ്ട് ദിവസം മാത്രമേ ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറ് എടുക്കുള്ളൂ എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഞാൻ അരി ആഹാരം എടുക്കില്ല എന്നുള്ളതും ഞാൻ എന്താ പറയുക ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിനെ മുറയ്ക്ക് നടക്കുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മളൊരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ചിന്തിച്ചിട്ട് പോകാം. അത്രയും കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റതിൽ അഫർമേഷൻസ് എഴുതി വെക്കും കേട്ടോ. അത് ഭയങ്കര എന്താ പറയുക ഭയങ്കര ശക്തിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് നമ്മുടെ നമ്മളെ എന്താ പറയുക ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മളൊരു കാര്യം നമുക്ക് ഉള്ളൊരു ഗോള് നമ്മൾ എഴുതി വെക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് കുറച്ചല്ല കേട്ടോ. നമ്മുടെ മൈൻഡിനെ അത് വല്ലാതെ എന്താ പറയുക സ്വാധീനിക്കും എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ ഈ എഴുതി വെക്കുന്നത് വല്ലാതെ സ്വാധീനിക്കും. I want to lose my weight എന്നോ നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, നമ്മുടെ ഗോൾ എന്താണോ, അല്ലെങ്കിൽ എനിക്ക് പത്ത് കിലോ കുറയ്ക്കണമെന്നോ എനിക്ക് അഞ്ച് കിലോ കുറയ്ക്കണമെന്നോ, അങ്ങനെ നമ്മളെ ഗോൾ എന്താണോ അത് നമ്മൾ എഴുതി വെക്കുക. ഒരു ദിവസം മാത്രമല്ല, അടുത്ത ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും ഒക്കെ നമ്മൾ, ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ ഞാനത് ഇതിലിങ്ങനെ എഴുതി വെക്കും കേട്ടോ. അഫർമേഷൻസ് എഴുതി വെക്കും. അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീക്കിൽ. നമ്മൾ എന്തെങ്കിലും ഒരു മനസ്സ് എന്തെങ്കിലും കഴിക്കണം അല്ലെങ്കിൽ ഇന്നതങ്ങ് ബ്രേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്ന സമയത്ത് വേണ്ട എന്നുള്ളൊരു ശക്തി കിട്ടാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ അഫർമേഷൻ എഴുതുന്ന സമയത്ത് ഈ വെയിറ്റ് ലോസിൻ്റെ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എന്ത് കാര്യങ്ങളും ഈ ഒരു അഫർമേഷനിൽ എഴുതാൻ പറ്റും. അത് നമുക്ക് നല്ലൊരു ഔട്ട്കം ഔട്ട്പുട്ട് തരും എന്നുള്ളത് സത്യമാണ്. നമ്മുടെ മനസ്സിനെ കുറച്ചും കൂടെ എന്താ പറയുക ഷാർപ്പാക്കി വെക്കാനോ നമ്മുടെ മനസ്സിനെ കൺട്രോളാക്കി വെക്കാനും ഈ അഫർമേഷൻ എഴുതുന്നത് സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഇത്ര പ്രോപ്പറായിട്ട് ഞാനൊരു വെയിറ്റ് ലോസ് ജേണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറേ മുന്നേ ഞാൻ വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലും ഞാൻ ഇത്രയും ഒരു എന്താ പറയുക എൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അഫർമേഷൻസ് ഒക്കെ എഴുതുന്നത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് പോസിറ്റീവായിട്ടുള്ള എന്ത് തിങ്കും നമുക്ക് അഫർമേഷനായിട്ട് എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. എൻ്റെ ലൈഫ് സൈ എന്താ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് വരാം. എന്താണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, എങ്ങനെയാണ് എടുക്കേണ്ടത്, എനിക്ക് എടുക്കാൻ പറ്റുമോ ഒക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഡയറ്റ് അല്ല കേട്ടോ, ഒരു എന്താ പറയുക ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ് ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമ്മൾ നോമ്പ് സമയത്തൊക്കെ നമ്മൾ ഫാസ്റ്റ് ചെയ്യില്ലേ, ഇത്രയും സമയം കുറേ സമയം ഫാസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോഴാണ് നോമ്പ് തുറന്നിട്ടാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കുക. പിന്നെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ ഫാസ്റ്റിങ്ങിലേക്ക് പോകും. ഉപവസിക്കുക എന്ന് പറയില്ല നമ്മൾ. അപ്പോൾ അത് ഒരു ഒരു തരത്തിലുള്ള ഉപവാസമാണ് ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്, അല്ലാണ്ട് അതൊരു ഡയറ്റ് അല്ല കേട്ടോ. പക്ഷേ ഉപവസിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തെങ്കിലും തരം രോഗത്തിന് മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ, ഗർഭിണികളാണെങ്കിൽ, അതേപോലെ തന്നെ ഫീഡിങ് മദേഴ്സ് ആണെങ്കിൽ പിന്നെ എന്തെങ്കിലും രോഗങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ട് എന്നുള്ളവർ, ഷുഗർ അതായത് പ്രഷർ വേരിയേഷൻസ് ഒക്കെ ഉണ്ട് എന്നുള്ളവർ, അങ്ങനെയുള്ള പേഷ്യൻസ് ഒന്നും ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കാൻ പാടില്ല. ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ നിങ്ങളെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുമെന്ന് നിങ്ങളെ ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് അവരുടെ സമ്മതം കിട്ടിയതിന് ശേഷം. അല്ലാതെ ഇതേപോലെ യൂട്യൂബിൽ ആരെങ്കിലും വന്നിരുന്ന് പറയുന്ന ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ട് എന്നുള്ള വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇരിക്കുന്ന എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ ചിലപ്പോൾ ഒരു ഫീഡിങ് മദറായിരിക്കും, അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കും, എന്നാൽ ഞാനും എടുക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് ചെയ്യാൻ പാടില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിലും ഹെൽത്തി ആയിട്ട് നമ്മുടെ ജീവിതശൈലി ഒന്ന് മാറ്റുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു നോർമൽ പേഴ്സണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതിൽ കുഴപ്പമില്ല. അതിൽ കുറേ ഈറ്റിംഗ് സൈക്കിൾ വരുന്നുണ്ട്. ഞാൻ ഫോളോ ചെയ്യുന്നത് സിക്സ്റ്റീൻ എയ്റ്റ് ആണ്. അതായത് സിക്സ്റ്റീൻ അവേഴ്സ് ഫാസ്റ്റിങ്ങും എയ്റ്റ് അവർ ഈറ്റിംഗ് വിൻഡോ. ഇതാണ് എൻ്റെ വിൻഡോ വരുന്നത്. അതായത് രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞ പോലെ രാവിലെ ഒമ്പത് മണിക്ക് ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യും. വൈകുന്നേരം ഒരു ഫൈവ് തേർട്ടി ആവുന്ന ആകുമ്പോഴത്തേക്ക് എന്താ പറയുക, ആ ഒരു വീണ്ടും ഭക്ഷണം കഴിച്ച് ആ ഒരു ഈറ്റിംഗ് വിൻഡോ കംപ്ലീറ്റ് ചെയ്ത് ഫാസ്റ്റിങ്ങിലേക്ക് പോകും. ഇപ്പം എനിക്കതിനെ കൊണ്ടൊരു കുഴപ്പമൊന്നും ഇല്ല. അങ്ങനെയാണ് എൻ്റെ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. പിന്നെ കുറച്ച് പേര് ചോദിച്ചത് ഒരു വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്തൂടെ മീൽ പ്ലേറ്റ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ എന്നുള്ളത്. അപ്പോൾ പറയാനുള്ളത്, നമ്മളിപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. വാട്സപ്പ് ചാനൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു ഞാനിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ലിമിറ്റ് ഗോൾ വെച്ചിട്ടുണ്ട്, ഇത്ര കെ ജി എനിക്ക് കുറയ്ക്കണം. നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോവാതെ, ഇതേപോലെ എന്താ പറയുക, വാട്സപ്പ് ചാനലിലേക്കൊന്നും പോവാതെ നമ്മൾ ഈ ഒരു മന്ത് ഇതൊന്ന് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുശേഷം നെക്സ്റ്റ് മന്ത് മുതൽ വേണമെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ചാനലും, നമുക്ക് ഒരുപാട് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു കൂട്ടായ്മയായിട്ട് പോകുന്നതിനൊരു കുഴപ്പമില്ല. നമുക്ക് സന്തോഷം മാത്രമാണല്ലോ ഉള്ളൂ. നിങ്ങളുടെ മീൽ പ്ലേറ്റ്സും എൻ്റെ മീൽ പ്ലേറ്റ്സും ഒക്കെ പുതിയ റെസിപ്പീസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ടേക്ക് ചിന്തിക്കാം കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മുപ്പത് ദിവസത്തോട് കൂടിയിട്ട് ഈ ഒരു വെയിറ്റ് ലോസ് നിർത്താൻ പോകുന്നില്ല കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു മുപ്പത് ദിവസം നമ്മൾ ആദ്യം നോക്കും. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഒരു മൂന്ന് മന്ത് മാസം ഇതേപോലെ ഫോളോ ചെയ്തിട്ട് എന്ത് റിസൾട്ടാണ് എനിക്ക് കിട്ടിയെന്നുള്ളതാണ് കേട്ടോ. പിന്നെ തുടക്കത്തിലേ നമ്മൾ എനിക്ക് പതിനാല് കിലോ കുറയണം, എനിക്ക് പത്ത് കിലോ കുറയണം എന്നുള്ള ഗോൾ വെക്കരുത്. ഒരു ചെറിയ ഗോൾ വെക്കുക. ഫസ്റ്റ് ഒരു വൺ മന്തിലൊന്നും നമ്മളൊരു പത്ത് കിലോ കുറയ്ക്കുന്നതും ഒന്നും നമ്മുടെ ഹെൽത്തിനത്ര നല്ലതുമല്ല. നമുക്കത് പിന്നെ വെയിറ്റ് ഗെയിൻ പെട്ടെന്ന് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വളരെ സ്ലോലി നമ്മൾ പോയിട്ട് നല്ല ഹെൽത്തി ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടും എന്താ ഹെൽത്തിയർ വേയിൽ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാന്നുള്ളതാണ്. ക്രാഷ് ഡയറ്റുകളോ അല്ലെ വാട്ടർ ഡയറ്റ്, എഗ് ഡയറ്റ് എന്നൊക്കെ കാണാം. അങ്ങനത്തെ ഇതൊന്നും ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഞാനത് ചെയ്യുന്നുമില്ല. നമുക്ക് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളതാണ്, അത് വിട്ടിട്ടൊരു കളിയുമില്ല. നല്ല ഹെൽത്തി വേയിൽ നമ്മുടെ ഹെൽത്ത് അടിപൊളിയാക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വന്ന് പറയാമെന്ന് വിചാരിച്ചത്. പ്രത്യേകിച്ച് ഈ ഒരു സെവൻ ഡേയ്സിൻ്റെ അപ്ഡേറ്റ്സ് ഇതൊക്കെയാണ് കേട്ടോ എനിക്കുണ്ടായിട്ടുള്ളത്. ഇനി എൻ്റെ വെയിറ്റിനെ പറ്റി അറിയണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു ലാസ്റ്റ് എൻ്റെ വെയിറ്റിനെ പറ്റി പറയാമെന്നുള്ളത്. ഈ ഒരു വൺ വീക്കിൽ ഞാൻ എത്ര വെയിറ്റ് ലോസ് ചെയ്തു, സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ വെയിറ്റ് എത്രയായിരുന്നു എന്നൊന്ന് അറിഞ്ഞാലോ. ഞാൻ അതിൻ്റെ മുന്നേ വെയിറ്റ് റിവീൽ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ എൻ്റെ സെക്കൻഡ് മോളെ, രണ്ടാമത്തെ മോളെ പ്രഗ്നൻ്റ് ആയ സമയത്തും ഡെലിവറി ആവുന്ന സമയത്തും എൻ്റെ ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് പോയിട്ടുള്ള വെയിറ്റ് എന്ന് പറയുന്നത് എയ്റ്റി സിക്സ് ആണ് കേട്ടോ. എൻ്റെ മോനെ, മൂത്ത മോനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ അത്ര പോയിട്ടില്ല. ഏറ്റവും കൂടുതൽ വെയിറ്റ് ഗെയിൻ ചെയ്തത് മോളെ, എൻ്റെ മോളുടെ പ്രസവ സമയത്താണ്, മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ് കേട്ടോ. എയ്റ്റി സിക്സ് ആയിരുന്നു അത്. അത് ഞാൻ നല്ലപോലെ കുറച്ചിട്ട് എയ്റ്റി ബിലോ ആക്കിയിട്ട് എപ്പോഴും എൻ്റെ വെയിറ്റ് വെക്കാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ ഞാൻ വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ഒരു സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയൻ ആ ഒരു ഇതിൽ ഞാൻ എപ്പോഴും വെയിറ്റ് അങ്ങനെ ഒരു എയ്റ്റീൻ്റെ എബോവ് എയ്റ്റി പോവാതെ പിന്നെ ഞാൻ നല്ലപോലെ നോക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാനൊരു തൈറോയ്ഡ് പേഷ്യൻ്റാണ്. തൈറോയിഡിൻ്റെ ഒരു മെഡിസിൻ ഞാൻ ഡെയിലി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു ചേഞ്ച് എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വന്നു കഴിഞ്ഞാൽ തൈറോയ്ഡ് എനിക്ക് കൂടും. പിന്നെ ഈ പറഞ്ഞ പോലെ മന്ദതയും ലേസിനെസ്സും ഒക്കെ എനിക്ക് പിടിപെടും കേട്ടോ. അപ്പോൾ എൻ്റെ തൈറോയിഡിൻ്റെ മെഡിസിൻ കുറച്ച് മുന്നേ, അതായത് ഒരു ഒന്നര മാസമൊക്കെ ആയി, കുറച്ച് മുന്നേ കഴിഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു ഓക്കെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എടുക്കാം, ഒന്ന് കൺസൾട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ചോദിച്ച സമയത്ത് ആ സമയത്ത് ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നോട് ആ ഡോക്ടറെ കാണാൻ വിട്ടുപോയി. വിട്ടുപോയ സമയത്ത് പിന്നെ അതങ്ങ് നീണ്ടുപോയി. പിന്നെ എന്നോട് ആ കാര്യം മറന്നുപോയി. അപ്പോൾ മെഡിസിനും ഞാൻ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ഒരു വൺ മന്തിൻ്റെ അടുത്ത് ഞാൻ മെഡിസിനും എടുത്തില്ല, ഡോക്ടറെയും കണ്ടില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് എൻ്റെ ചേഞ്ചസ് മനസ്സിലായി. കാരണം എനിക്ക് ലേസിനെസ് കൂടി, മടി കൂടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ തൈറോയ്ഡ് കൂടിയിട്ടുണ്ട്, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള എന്തോ പ്രശ്നം എനിക്ക് കൂടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഞാൻ എന്താ പറയുക തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്ത സമയത്ത് കുറച്ച് തൈറോയ്ഡ് കൂടി. അപ്പോൾ ഡോക്ടറൊക്കെ പോയി കണ്ടു. ഞാൻ വെയിറ്റ് നോക്കുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് എയ്റ്റി ഫോർ കെ ജി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് നമ്മളൊരു എന്താ പറയുക ഡിപ്രഷനിലേക്കൊക്കെ പോകാമെന്ന് പറയില്ലേ, പെട്ടെന്ന് ഞാനൊരു അഞ്ചാറ് കിലോ കൂടി. അതോടുകൂടെ അതും എയ്റ്റി ടൂവിലും എയ്റ്റി ത്രീയിലൊന്നും നിന്നില്ല, ഒരു എയ്റ്റി ഫോറിലേക്ക് എൻ്റെ വെയിറ്റ് പോയപ്പോൾ ഞാൻ പെട്ടെന്ന് എന്താ പറയുക ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു വെയിറ്റ് ഗെയിൻ എനിക്ക് വന്നു. അതോടുകൂടെയാണ് ഞാൻ വെയിറ്റ് ലോസ് എന്തായാലും ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ ഡോക്ടർ കാണിച്ച സമയത്ത് കുഴപ്പമില്ല, മെഡിസിൻ എടുത്തു കഴിഞ്ഞാലൊക്കെ നേരെയാവും, പിന്നെ നമ്മുടെ ഡയറ്റും വെയിറ്റ് ലോസും ഒക്കെ ഫോളോ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ എൻ്റെ വെയിറ്റും ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റും ഇന്ന് രാവിലെ, അതായത് നമ്മുടെ സെവൻത്ത് ഡേ മോർണിംഗ് വെയിറ്റും ഒക്കെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു സെവൻത്ത് ഡേ, അതായത് സെവൻ ഡേയ്സ് നമ്മുടെ വെയിറ്റ് ലോസ് അപ്ഡേറ്റിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് സെവൻ ഡേ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഈ ഒരു വെയിറ്റ് ലോസ് ജേണി എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഇനി എൻ്റെ വെയിറ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചലഞ്ച് തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസത്തെ എൻ്റെ വെയിറ്റാണ് eighty three point three five. ഇന്ന് രാവിലെ ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് eighty one point seven five ആണ് കേട്ടോ. അപ്പോൾ ഒരു അറൗണ്ട് ഒരു ടു കെ ജീൻ്റെ അടുത്താണ് ഒരു സിക്സ് ഡേയ്സിൽ ഞാൻ റെഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വെയിറ്റും കുറഞ്ഞതും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോസായിട്ട് ഇനിയും കാണാം കേട്ടോ. ബൈ.